ഹലോ പ്രിയമുള്ളവരെ, ഒരു മോരുകറി ഒരു അട റൈറ്റായിരുന്നു. ഇതിൽ മുരിങ്ങക്കോൽ മോരുകറിയാണ്. എന്താണ് ആ മുരിങ്ങക്കോലെടുത്ത് ഇങ്ങനെ കടിച്ചു വലിച്ചുമ്പോഴുള്ള ഒരു ടേസ്റ്റ്, ഒരു ആനന്ദം എന്ന് പറഞ്ഞാൽ തീരൂല. ഇതാണ് മുരിങ്ങക്കോൽ കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം.
Hi guys, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുരിങ്ങക്കോലാണ് കേട്ടോ. മുരിങ്ങക്കോല്, മൂന്ന് മുരിങ്ങക്കോല്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ദാ. അപ്പൊ ഈ മുരിങ്ങക്കോല് വെച്ചിട്ടുള്ള ഒരു പുതിയ എപ്പിസോഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മുരിങ്ങക്കോൽ മോര് കാച്ചൽ, മുരിങ്ങക്കോലും മോര്. അപ്പൊ അതിനേക്കുള്ള നമ്മളെ സാധനം ഇതാണ്. കാണണ്ടാവില്ല അല്ലേ? ആ പച്ചമുളക് കാണണ്ടോ? ഇവിടെ ഒരു വെള്ളക്കളർ കാണുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. കടുക് ഇവിടെ ഉണ്ട്, കടുക് ഇവിടെ ഉണ്ട്. തൈരാണിത്. ഇത് തക്കാളി പേസ്റ്റാണ്. തക്കാളി തന്നെയാണ്, മിക്സിയിൽ അരച്ച് വെച്ചതാണ്. അത് കുറെ കൂടുതൽ തക്കാളി ഉണ്ടാകുമ്പോൾ അരച്ച് നമ്മൾ ഫ്രീസറിൽ വെക്കണതാണ് കേട്ടോ, തല്ലാജിയിൽ. അപ്പോൾ പച്ചമുളക്, തൈര്, തക്കാളി, വെളുത്തുള്ളി, മുരിങ്ങാക്കോല്, അടിപൊളി കിടിലനായിട്ട് ഒരു സാധനമാണ് ഇപ്പൊ ഉണ്ടാക്കാൻ പോണത്. വെറൈറ്റിയാണ്, മൺകലത്തിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അത് ആദ്യമായി ചെയ്യാൻ പോകുന്നത് തീ കത്തിക്കുന്നു, തീ കത്തിക്കുന്നു, തീ കത്തിക്കുന്നു, അടുപ്പിൽ വെക്കുന്നു, തീ കത്തിക്കുന്നു, അടുപ്പിൽ വെക്കുന്നു, ചട്ടി ചൂടാകുന്നു. ഉടനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഉടനെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സൈത്തൂൺ, സൈത്തൂൺ, സൈത്ത്, സൈത്തൂൺ, olive oil, olive oil, olive oil നമ്മൾ ഒഴിക്കാൻ പോകുന്നു. അപ്പോൾ ചട്ടി ഒന്നും കൊണ്ട് ചൂടായി വന്ന ഉടനെ നമ്മളത് ഒഴിക്കുന്നു. നമ്മളെ മുരിങ്ങക്കോലൊന്ന് വരണ്ടി റെഡിയാക്കട്ടെ. അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണേ? മുരിങ്ങക്കോൽ ഒരു വെറൈറ്റി മോരുകറി, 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 മോരുകറി നിങ്ങൾ കണ്ടാവും. കുമ്പളങ്ങ, ചേരങ്ങ അതൊക്കെ ഇട്ടിട്ടില്ലേ? ഇതിന്നൊരു പുതിയ വെറൈറ്റിയാണ്. മൂന്ന് മുരിങ്ങക്കോലും ഈ മുരിങ്ങക്കറിയിലേക്ക് തള്ളും. എന്നിട്ട് നമ്മളത് ഭക്ഷിക്കുന്നതാണ്. പുതിയൊരു വെറൈറ്റി, എല്ലാവരും ഒന്ന് പരീക്ഷിക്കാൻ. നല്ല ഹെൽത്തി സാധനമാണ് കേട്ടോ. ഇത് അടിപൊളിയല്ലേ? അപ്പൊ മുരിങ്ങക്കോൽ ഇഷ്ടം. അപ്പൊ നമ്മൾ ഓയിൽ ഒഴിക്കട്ടെ കേട്ടോ. അപ്പൊ മുരിങ്ങക്കോൽ വെറൈറ്റി. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വീഡിയോ തള്ളി നീക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ മുരിങ്ങക്കോൽ ഇഷ്ടം. തീ കത്തുണ്ട് കേട്ടോ, നല്ല കത്തുണ്ട്. എണ്ണ റെഡിയായി കഴിഞ്ഞാൽ സൗണ്ടുകൾ വരും, സൗണ്ടുകൾ വരും. ഒരു ലേസ കടുകിടുക. അതിങ്ങനെ പൊട്ടിത്തെറിച്ച് പുറത്തു പോയാലോ ഞാൻ ഇടുമ്പൊക്കെ തന്നെ.
അപ്പൊ കടുക് അങ്ങോട്ട് ഇട്ടതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോണ്? കടുക് ഇങ്ങനെ പൊട്ടി വരുന്നതിന്റെ ഒപ്പം ഈ വെളുത്തുള്ളിയാണ് എന്ന്, ചെറിയ ഉള്ളിയല്ല, വെളുത്തുള്ളി ഇട്ടിട്ടൊന്നിങ്ങനെ വഴറ്റണം. ആ ഇട്ടു. അതിന്റെ കൂടെ നമ്മളെ പച്ചമുളക് ഒന്ന് ഇടുക കേട്ടോ. ഒക്കെ ഒന്ന് പച്ചമണം പോകാനാണ്. അപ്പോ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തുള്ള കിടലം വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യാ? അപ്പൊ നമ്മളെ ടൊമോട്ട ഐസ് കട്ട മാതിരിണ്ട്, അതൊന്ന് അതിലിടണം. പ്രിയമുള്ള ചങ്കളെ, ഇതൊരു വെറൈറ്റി മോരുകറിയാണ്. അപ്പൊ നമ്മളെ സംഭവമൊക്കെ റെഡി ആയിക്കണ്. അതിലേക്ക് ഞാൻ ഈ ടൊമോട്ടോ ഇടാൻ പോവാണ്. ടൊമോട്ടോ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാകും. അത് നമ്മളെ തക്കാളി തനിച്ചാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ അറിയോ? തക്കാളി ആയിക്കോളും. ഇത് തക്കാളി കല്ലായി പോയി. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യാം? മുരിങ്ങക്കോലൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ. മുരിങ്ങക്കോലൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ. മുരിങ്ങക്കോല് മൂന്നെണ്ണം. അപ്പൊ ഞാനങ്ങനെ റെഡിയാക്കിയിട്ട് വരാം. ചട്ടി പൊട്ടിപ്പൊരിയാണ്. എന്താ വെച്ചാല് എന്താ സംഭവം? ഒന്നുണ്ടായി വരട്ടെ. പ്രിയമുള്ള ചങ്കാൾ, ഇതൊന്ന് വടിച്ചോട്ടോ. ഇങ്ങനെ ഈ പച്ചത്തോല് കളയുന്നുണ്ട് ഞാൻ.
എന്നാത് എന്നാത്. ഹായ് പ്രിയമുള്ളവരെ, കുറച്ച് മഞ്ഞപ്പൊടി അതിലിടുന്നുണ്ട് കേട്ടോ, കുറച്ച് സ്വകലം. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇപ്പോ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ മുരിങ്ങക്കുട്ടന്മാരെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുരിങ്ങക്കുട്ടന്മാരെ ഞാൻ അതിലേക്ക് തട്ടാൻ പോവാണ്. അങ്ങനെ മുരിങ്ങക്കുട്ടന്മാരെ അതിലിട്ടു. മോര് കറി, മോര് താളിപ്പാണ്. മോര് ഇതാ എത്ര ലിറ്ററാണിത്? അര ലിറ്ററാണോ 350 ആണോ ഇവിടെ എഴുതിയിരിക്കുന്നത് അല്ലേ? അന്ന് അത് ശരിക്കും കാണില്ല. നല്ല കുലുക്കി അടിച്ചിട്ട് പോയി കുലുക്കണം, നല്ലോണം കുലുക്കണം. അതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇത് കുലുക്കിയിട്ടില്ലെങ്കിൽ മിക്സിയിലിട്ട് അടിക്കണം എന്നാണ്. അപ്പൊ നല്ല തിളച്ച് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനെ നമ്മളെ മുരിങ്ങക്കോലൊക്കെ ഒന്ന് വേകണ്ടേ. തൈര് പാർന്നാ പിന്നെ വേവിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അതൊന്ന് വേകട്ടെ കേട്ടോ. ചെറിയ വേവ് വേണം, കുറച്ച് നേരത്തെ ഇടേണ്ടിയിരുന്നു. നേരത്തെ ഇടാൻ പറ്റില്ല, ഇത് വരണ്ടി കഴിഞ്ഞാൽ ആകണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ആകും നമ്മളെ മുരിങ്ങക്കോല് കറി. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് തുറന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക്. ഇതാണ് സാധനം, അത്രേ ഉള്ളൂ. നമ്മളെ മുരിങ്ങക്കോലൊക്കെ അതിൽ ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട്. ഒന്നുകൂടി വേകട്ടെ. വെന്ത ഉടനെ നമ്മളെ കറി റെഡിയാക്കാം. മോര് ഒഴിച്ചാൽ മോര് കറിയായി, മോര് ഒഴിച്ചാൽ മോര് കറിയായി. നമ്മളെ ചങ്കള് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമ്മളെ മുരിങ്ങക്കോലൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാ നമ്മളെ മുരിങ്ങക്കോല് റെഡി ആയിട്ടുണ്ട്. എല്ലാ മുരിങ്ങക്കോലും ഇതാ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ തൈര് ഒഴിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായി. അപ്പം നമ്മളെ തൈര് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. തൈര് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനൊന്നും ഇങ്ങോട്ട് മാറ്റി വെക്കണം. അവിടെ തന്നെ വെക്കാം. അപ്പൊ ഒന്ന് വെള്ളം ഒന്നിങ്ങനെ ഇതാകണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മുരിങ്ങക്കോലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കോലൊക്കെ റെഡിയാണ്. അപ്പൊ മുരിങ്ങാക്കോലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഒന്നിങ്ങനെ കുലുക്കി നമ്മളെ തൈര് പൊട്ടിക്കണം കേട്ടോ. സീല് പൊട്ടിക്കണേ. കടയിൽ നിന്ന് വാങ്ങി അപ്പാടെ ഊറ്റുകയാണ്. അപ്പൊ നമ്മളെ മുരിങ്ങാക്കോലിൻ്റെ തൈര് ഇതിലേക്ക്, മുരിങ്ങാക്കോല് തൈരാണ്, തൈര് താളിപ്പ് മുരിങ്ങാക്കോലാണ്, മുരിങ്ങാക്കോല് തൈര്. അപ്പൊ നമ്മളെ മുരിങ്ങാക്കോല് തൈര് ഇതിൽ റെഡിയായി കേട്ടോ. അപ്പോൾ റെഡിയായി. അപ്പൊ നമ്മളെ മുരിങ്ങ കാച്ചിയത് റെഡിയായി.
അപ്പൊ നമ്മളെ മുരിങ്ങ കാച്ചിയത് ചൂട് ഓവറായി തോന്നുന്നുണ്ട്. അപ്പൊ നമ്മളെ മുരിങ്ങ വെള്ളം, മുരിങ്ങ കോല് മോര് കാച്ചൽ, മുരിങ്ങ കോല് മോര് കാച്ചൽ പൈലാണോ ഉണ്ടോ അവിടെ? ആ. ആ. കുറവാണ്. ലേശം ഉപ്പും കൂടി ഇട്ടാല്. അങ്ങനെ മുരിങ്ങാക്കോല് തൈരാണ്, തൈരാണ് മോരാണ്. മുരിങ്ങക്കോല് തൈരാണ്, മോരാണ് മോരാണ്. മുരിങ്ങാക്കോല് തൈരാണ്, തൈരാണ്, തൈരാണ്.
ഹായ് പ്രിയമുള്ളവരെ, നമ്മളെ മുരിങ്ങാക്കോല് തൈര് കണ്ടാ, കോല് മുരിങ്ങാക്കോല് തൈര്, മോര് കാച്ചൽ, മോര് കാച്ചൽ. ദാ കണ്ടോളൂ, കുറച്ച് കൂടുതൽ വെള്ളമാക്കിക്കണ ഞാൻ. ഇതാ മുരിങ്ങാക്കോലാണേ. ദാ. അടിപൊളി. അപ്പൊ ഒരു കോറൽ കോരുമ്പോ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തുള്ള കിടിലൻ വീഡിയോ കാണാൻ വേണ്ടി നമ്മളെ ബെല്ലൈക്കൺ. അത്ര ഉപ്പ് കുറവുണ്ടോ? അപ്പൊ അതേപോലെ എല്ലാവർക്കും മോരുകറി, മോരുകറി, മോരുകറി. അപ്പൊ മോരുകറി ഇഷ്ടം, മോരുകറി ഇഷ്ടം. മുരിങ്ങക്കൂ.